സന്ധ്യ മയങ്ങി. മൂങ്ങകൾ കാട്ടിലൂടെ ഇര തേടി പറന്നു തുടങ്ങി. ഒരു വലിയ കാട്ടുമുയൽ തുറസായ സ്ഥലത്തേക്ക് ചാടി വന്നിരുന്നു. തന്റെ രോമങ്ങൾ നക്കി മിനുക്കാൻ തുടങ്ങി. ഒരു വയസ്സൻ മൂങ്ങ മുയലിനെ ഒന്ന് നോക്കിയിട്ട് മരക്കൊമ്പിൽ ചെന്നിരുന്നു. അത് കണ്ട് പ്രായം കുറഞ്ഞ ഒരു മൂങ്ങ ചോദിച്ചു, നിങ്ങൾ എന്താണ് ആ മുയലിനെ പിടിക്കാത്തത്? വയസ്സൻ മൂങ്ങ പറഞ്ഞു, എനിക്ക് നേരിടാൻ കഴിയുന്നതിൽ ഏറെ ശക്തിയുള്ളവനാണ് ആ മുയൽ. എന്റെ നഖങ്ങൾ അതിന്റെ രോമങ്ങളിൽ കുടുങ്ങിപ്പോയാൽ അവൻ എന്നെ വലിച്ച് കാട്ടിനുള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോകും. പക്ഷെ ചെറുപ്പക്കാരനായ മൂങ്ങ പറഞ്ഞു, ഹേയ്, അതൊന്നുമില്ല, നോക്കിക്കോളൂ, ഞാൻ ഒരു കാലിലെ നഖം അവന്റെ മേൽ കുത്തിയിറക്കും, മറ്റേതുകൊണ്ട് അടുത്ത മരത്തിൽ അള്ളിപ്പിടിക്കുകയും ചെയ്യും. അവൻ മുയലിന്റെ നേർക്ക് പറന്നു ചെന്നു. ഒരു കാലിലെ നഖങ്ങൾ ശക്തിയായി അതിന്റെ പുറത്ത് കുത്തിയിറക്കി മാംസത്തിൽ ആഴ്ത്തി. മറ്റേ കാലിലെ നഖങ്ങൾ ഒരു മരത്തിൽ അള്ളാൻ ഒരുങ്ങിയപ്പോഴേക്കും മുയൽ മൂങ്ങയെ ശക്തിയായി വലിച്ചു. മൂങ്ങ ഒരു വിധത്തിൽ മരത്തിൽ ആഞ്ഞു പിടിച്ചുകൊണ്ട് ചിന്തിച്ചു, ഇനിയും ഇവൻ രക്ഷപ്പെടുകയില്ല. എന്നാൽ മുയൽ ഒന്നുകൂടി വെട്ടിവലിച്ച് കാട്ടിലേക്ക് പാഞ്ഞു. മൂങ്ങയുടെ ശരീരം പിളർന്നുപോയി. വളഞ്ഞു കൂർത്ത നഖങ്ങൾ മരത്തിൽ ഉടക്കിയിരുന്നു. ബാക്കി ഭാഗം മുയലിന്റെ ദേഹത്ത് നിന്ന് തൂങ്ങിക്കിടന്നു. ഒരു കാലിലെ നഖങ്ങൾ മുയലിന്റെ പുറത്ത് അള്ളിപ്പിടിച്ചിരുന്നു. മൂങ്ങയുടെ ശരീരം മറ്റു മുയലുകൾ അരമുള്ള പല്ലുകളാൽ അറുത്തുമാറ്റി കാണും. അടുത്ത വർഷം ഒരു വേട്ടക്കാരൻ ആ മുയലിനെ കൊന്നു. വീട്ടിൽ കൊണ്ടുപോയി തൊലി ഉരിച്ചപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു. മൂങ്ങയുടെ നഖങ്ങൾ എങ്ങനെയാണ് ഒരു മുയലിന്റെ പുറത്ത് വളർന്നു വന്നത്? Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമോ നമസ്തേ ജഗദേകനാഥേ, നമോ നമ ശ്രീ ത്രിപുരാഭിധാനേ, നമോ നമോ ഭണ്ഡമഹാസുരഘ്നേ, നമോസ്തു കാമേശ്വര വാമകേശി. പ്രപഞ്ചത്തിന് ഒരേ ഒരു നാഥയായ അമ്മേ, അവിടേക്ക് നമസ്കാരം. ത്രിപുര എന്ന പേരിൽ അറിയപ്പെടുന്ന അമ്മേ ദേവി, അവിടേക്ക് നമസ്കാരം. ഭണ്ഡൻ എന്ന അസുരനെ നിഗ്രഹിച്ച അമ്മയ്ക്ക് നമസ്കാരം. കാമേശ്വരനായ ശ്രീ പരമേശ്വരന്റെ പത്നിയായ ദേവി അമ്മേ, അവിടേക്ക് നമസ്കാരം. കലകളോട് കൂടിയവൾ കലാവതി. ലളിതാ Sahasranamam ത്തിൽ 327-ാമതായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്ന നാമമന്ത്രമാണ് കലാവതി എന്നുള്ളത്. കലകളൊക്കെ അമ്മയുടെ രൂപങ്ങളാണ്. എന്നാൽ പ്രധാനമായിട്ടും 64 കലകളെയാണ് സൂചിപ്പിക്കുന്നത്. ചതുഷ്ഷഷ്ടി കലാമയി എന്ന ലളിതാ Sahasranamam ത്തിലെ 236-ാമത്തെ നാമമന്ത്രത്തിൽ 64 കലകളെക്കുറിച്ചും മറ്റും വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ആദ്യത്തെ കമന്റായി നൽകുന്നു. എല്ലാ കലകളും അമ്മയുടെ രൂപങ്ങളായതുകൊണ്ട് കലാവതി എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. അമ്മ കാലത്തിന്റെ സ്വരൂപം ഉള്ളവളുമാണ്. കലാകാഷ്ടാദിഭേദേന പരിണാമപ്രദായിനി വിശ്വസ്യോപരതൗ ശക്തേ നാരായണീ നമോസ്തുതേ. കലാകാഷ്ടാദിരൂപേണ എന്നിങ്ങനെ ഒരു പാഠഭേദവും കാണുന്നുണ്ട്. കല, കാഷ്ഠ മുതലായ കാലത്തിന്റെ അവയവങ്ങളായി പ്രപഞ്ചത്തിന്റെ പരിണാമത്തിന് കാരണമായിട്ടുള്ള അമ്മേ, അവിടേക്ക് നമസ്കാരം. കുറേ താമരയുടെ ദളങ്ങൾ ഒന്നിച്ച് ചേർത്ത് വച്ചിട്ട് ഒരു സൂചി കൊണ്ട് തുളയ്ക്കുക. ഓരോ ദളവും തുളയാൻ എത്ര സമയമാണോ വേണ്ടത് അതിന് ഒരു ലവം എന്ന് പറയും. 30 ലവം ചേർന്നാൽ ഒരു ത്രുടി, 30 ത്രുടി ഒരു കല, 30 കല ഒരു കാഷ്ഠ. ഇപ്രകാരം കാലത്തിന്റെ വിഭാഗരൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് വസ്തുക്കൾക്ക് പരിണാമം വരുത്തുന്ന അമ്മേ, അവിടേക്ക് നമസ്കാരം. പ്രപഞ്ചത്തിന്റെ വിനാശം വരുത്താൻ കഴിവുള്ള അമ്മേ, അവിടേക്ക് നമസ്കാരം. നാരായണീ ദേവിയായ അമ്മേ ദേവി, അമ്മയ്ക്ക് നമസ്കാരം. ഇങ്ങനെ ദേവീ മഹാത്മ്യത്തിലെ 11-ാം അധ്യായത്തിലെ നാരായണീ സ്തുതിയിലും അമ്മയെ കാലസ്വരൂപിണിയായി പറയുന്നു. ചന്ദ്രന്റെ 16-ൽ ഒരു ഭാഗത്തിനും കല എന്ന് പേരുണ്ട്. തിഥികളുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. അമ്മ ചന്ദ്രക്കല ചൂടിയിട്ടുണ്ട്. തിഥി ദേവതമാരാണ് നിത്യകൾ. കലാദേവതകൾ എന്നും ഇവർക്ക് പേരുണ്ട്. കലകളോട് കൂടിയവൾ എന്ന് പറയുമ്പോൾ നിത്യാദേവതമാരാൽ സേവിക്കപ്പെടുന്നവൾ എന്നും അർത്ഥം വരും. ശരീരശാസ്ത്രത്തോട് ചേർത്ത് വച്ച് ചിന്തിക്കുമ്പോൾ സപ്തധാതുക്കളായ അസ്ഥി, മാംസം, മേധസ് തുടങ്ങിയവയ്ക്ക് ആധാരമായിട്ടുള്ള കോശങ്ങളെ കലകൾ എന്ന് പറയും. അവയും അമ്മയുടെ രൂപം തന്നെയാണ്. അതുകൊണ്ട് ആ കലകളോട് കൂടിയവൾ എന്നും അർത്ഥം വരുന്നുണ്ട്. രാശിചക്രത്തിലെ ഒരംശത്തിനും കല എന്ന് പേര് കാണുന്നു. അതുകൊണ്ട് ആ കലയോട് കൂടിയവൾ എന്നും വ്യാഖ്യാനം കാണാറുണ്ട്. തേജസ് എന്ന് കലയ്ക്ക് അർത്ഥം എടുക്കുമ്പോൾ തേജസ്വിനി എന്ന് അമ്മയ്ക്ക് പേര് വരുന്നു. ഓം കലാവത്യൈ നമഃ. ഓം ഓം ഹ്രേം കലാവത്യൈ നമഃ. മധുരവും എന്നാൽ അത്ര സ്ഫുടമല്ലാത്തതുമായ, അതായത് അവ്യക്തമായ സംഭാഷണത്തോടു കൂടിയവൾ എന്ന് അർത്ഥം വരുന്ന കലാലാപ എന്ന നാമമന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ അവതരിപ്പിക്കുന്നത്. കലകൾ തന്നെ സംഭാഷണം ആയിട്ടുള്ളവൾ എന്നും ഈ നാമത്തിന് അർത്ഥമുണ്ട്. കലകളാൽ ആലാപനം ചെയ്യപ്പെടുന്നവൾ, അതായത് കലകളാൽ സ്തുതിക്കപ്പെടുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. കലാവതിയായ അമ്മയുടെ സംഭാഷണം തന്നെയാണ് കലകൾ. സൗഭാഗ്യഭാസ്കരത്തിൽ മറ്റൊരു വ്യാഖ്യാനം കാണുന്നു. ക ലാല ആപ എന്നിങ്ങനെ നാമത്തെ പിരിച്ചുകൊണ്ട് ക എന്നത് ബ്രഹ്മം എന്നും ലാല എന്നതിന് ഉമിനീർ എന്നും അർത്ഥം നൽകുന്നു. ആപ എന്നാൽ പ്രാപിച്ചവൾ അല്ലെങ്കിൽ പ്രാപിക്കപ്പെട്ടവൾ എന്നും അർത്ഥം വരും. അങ്ങനെ നോക്കുമ്പോൾ ഉമിനീർ എപ്രകാരമാണോ സ്വാഭാവികമായും വായിൽ ഉണ്ടാകുന്നത്, അതുപോലെ അമ്മയിലൂടെ സ്വാഭാവികമായും മോക്ഷപ്രാപ്തി, അതായത് ബ്രഹ്മപ്രാപ്തി സാധ്യമാകുന്നു എന്ന് അർത്ഥം ലഭിക്കും. ഓം കലാലാപായൈ നമ. ഓം ഓം ഹ്രേം കലാലാപായൈ നമ. കാന്ത എന്നതാണ് വാഗ്ദേവതകൾ അടുത്തതായി നമുക്ക് നൽകുന്ന നാമമന്ത്രം. കമനീയമായ രൂപമുള്ളവൾ, സൗന്ദര്യമുള്ളവൾ, ഹൃദ്യയായവൾ എന്നൊക്കെയാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥങ്ങളുള്ളത്. കാന്ത എന്ന പദത്തിന് പത്നി എന്നും അർത്ഥമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കാമേശ്വരന്റെ പത്നിയായ ദേവി കാമേശ്വരി എന്ന് അർത്ഥം വരും. കാ എന്നാൽ ബ്രഹ്മം. കാന്തം എന്ന പദത്തിന് സിദ്ധാന്തം, നിർണയം എന്നൊക്കെ അർത്ഥം വരുന്നു. അതുകൊണ്ട് യോഗികൾ ധ്യാനത്താൽ ദേവി പരബ്രഹ്മം തന്നെയാണ് എന്ന് നിർണയിച്ചിരിക്കുന്നു. അങ്ങനെ അർത്ഥം വരുമ്പോൾ പരബ്രഹ്മസ്വരൂപമായിട്ടുള്ളവൾ, പരബ്രഹ്മസ്വരൂപിണി എന്നാകും അർത്ഥം. തിഥി ദേവതകളൊക്കെ അമ്മയുടെ രൂപങ്ങളാണ് എന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. കാന്ത എന്നാണ് കൃഷ്ണപക്ഷ ഏകാദശിയിലെ രാത്രി ദേവതയുടെ പേര്. കാന്ത എന്ന കൃഷ്ണപക്ഷ ഏകാദശിയുടെ നിത്യാദേവത എന്ന് അങ്ങനെ നോക്കുമ്പോൾ അർത്ഥം ലഭിക്കുന്നു. ഓം കാന്തായൈ നമഃ. ഓം ഓം ഹ്രേം കാന്തായൈ നമഃ.
ക എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന കലാവതി, കലാലാപ, കാന്ത എന്നീ മൂന്ന് മന്ത്രങ്ങളാണ് ഈ അധ്യായത്തിൽ വിവരിച്ചത്. ശ്രീവിദ്യാ മന്ത്രത്തിന്റെ ആദ്യത്തെ അക്ഷരമാണ് ക. തിങ്കൾ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഈ മന്ത്രങ്ങൾ ജപിക്കാം. ഈ മൂന്ന് മന്ത്രങ്ങളും ജപിക്കുന്ന ഭാര്യയും ഭർത്താവും ഒരിക്കലും പിണങ്ങുകയില്ല. അവർ തമ്മിൽ ഐക്യത്തോടെയും സ്നേഹത്തോടെയും കഴിയുന്നതാണ്. ശ്രീചക്രത്തിന് മുന്നിൽ പരസ്പരം അഭിമുഖമായിട്ടിരുന്ന് ഈ മന്ത്രങ്ങൾ ഭാര്യയും ഭർത്താവും ജപിക്കുക. ഐശ്വര്യമുണ്ടാവും. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് സുഖമായ ജീവിതവും ലഭിക്കും. മഹാദേവി എല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.